ഹായ്, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ യാത്രയുണ്ടല്ലോ ഒമാനിലെ mussanah എന്ന് പറയുന്ന സ്ഥലത്തോട്ടാണ് കേട്ടോ. അപ്പോ നമ്മുടെ പുതിയ കാഴ്ചകളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നല്ല വെയിലടിക്കുന്നുണ്ട് മുഖത്തോട്ട്. അപ്പോ നമ്മൾക്ക് പോയാലോ?
എന്താ
ഉണ്ട് കൊച്ചൻ ആ താളത്തുള്ള ലുലുവാണോ വെക്കണ്ടേ?
ചൂടിന് കുറവൊന്നുമില്ല അല്ലയോ?
കുറേശ്ശെ.
താങ്കൾ നിൽക്കുന്നത് ഒത്തിരി എണ്ണം ഉണ്ട് അവിടെ. ഇതെവിടെയേട്ടാ സ്ഥലം?
ബർക്ക.
ബർക്കയായോ? അപ്പൊ നമ്മളിപ്പം ബർക്ക എത്തിയിരിക്കുകയാണ്. ബർക്ക ലുലു ആ കാണുന്നത് അല്ലേ?
ഏറ്റവും വിളിച്ച അവിടെ അവിടെ കച്ച ഉണ്ട്, ഇതൊക്കെ ഉണ്ട്.
എന്നോടാ
ഏറ്റവും വിളിച്ച അവിടെ എനിക്ക് നോണത്ത് വായിച്ചെന്ന്.
ബർക്ക ലുലു. ബർക്കയില ഇപ്പം വെജിറ്റബിൾ മാർക്കറ്റ് ഇപ്പം ബർക്കയിലോട്ട് മാറിയിട്ടുണ്ട് മവാലയിൽ നിന്ന്. നേരത്തെ മവാലയായിരുന്നപ്പോ നമുക്ക് നല്ല സൗകര്യമായിരുന്നു വെജിറ്റബിളൊക്കെ മേടിക്കാൻ പോയി. ഇപ്പൊ ഇത്രയും ദൂരമായപ്പം വെജിറ്റബിൾ മേടിക്കാനായിട്ട് വെജിറ്റബിൾ മാർക്കറ്റിൽ പോകാനായിട്ട് വലിയ പാടാ. ഇവിടെ അല്ലല്ലേ?
ഇല്ല.
അപ്പുറത്തെ സൈഡാണ് എക്സ്പ്രസ് ഹൈവേയുടെ സൈഡ്.
ആ, എന്നാലും ബർക്ക എന്ന് പറയുമ്പോ ആ
ആ ബർക്കയില് വരുന്നതാണ്.
എക്സ്പ്രസ് ഹൈവേ വഴിയാണോ വരേണ്ടത്? പക്ഷെ നമുക്ക് അവിടെ ആയിരുന്നപ്പോ ഒരു സൗകര്യം ഉണ്ടായിരുന്നു. ഇതിങ്ങി വരാമ്പം
ആകാശ
ആകാശ റൗണ്ട് ബോട്ടാ അല്ലേ? മേളിൽ നോക്കിയേ വണ്ടി കറങ്ങി പോകുന്നത്.
അല്ലെങ്കിൽ കമ്പനി കോൺട്രാക്ടിങ് കമ്പനികളുടെ ആ ഷോപ്പ്, യാർഡ്, ഷോപ്പല്ല, യാർഡ്.
വർക്ക്ഷോപ്പാണോ? ആ, കച്ചാ റോഡിലോട്ട് ഇറങ്ങിയല്ലേ?
ഒരു സർവീസ് റോഡ്.
ആൾക്കാർ റെസ്റ്റ് എടുക്കുന്ന മരത്തിന്റെ ചുവട്ടില്.
ഞാനും അമ്മയും പോവും. ഞാനും ഞാൻ പോവും.
മോനെ മിണ്ടാണ്ട്. ഈന്തപ്പന തോട്ടമാണെന്ന് തോന്നുന്നു അല്ലേ ഏട്ടാ? ഒരു വലിയ തോട്ടം അല്ലേ?
ആ, അത്ര വലുതല്ല, എന്നാലും നീളം വീതിയില്ല.
അല്ല, നീളമുണ്ട്. നീള ആ നീള വീതി കുറഞ്ഞ് നീളത്തിലുള്ളൊരു തോട്ടം. പക്ഷെ ഈന്തപ്പനയെല്ലാം വിളവെടുപ്പ് കഴിഞ്ഞോടെ?
ഓ, ഇപ്രാവശ്യം വലുതായിട്ട് ഇല്ലായിരുന്നെന്ന് തോന്നുന്നു. ഓ, പറഞ്ഞു.
അതോ മഴ വന്നോ?
ഇല്ല, എന്തായാലും ഇപ്രാവശ്യം വലുതായിട്ട് കഴി കഴിഞ്ഞിട്ടൊന്നുമില്ല.
ആ, അതുകൊണ്ട് അതുകൊണ്ടൊക്കെ നിക്കുന്നു. ഉം എന്ത് തോട്ടായിട്ടാ? ഗോതമ്പോ
ഇത് ഈ പശുവിന്റെ പുല്ല്.
ആണോ?
അതാ.
തെങ്ങ് നിൽക്കുന്നുണ്ടോ? തെങ്ങ് ഇവിടെ മണ്ട പോയ തെങ്ങ് കണക്കേ നിക്കത്തുള്ളൂ. അതേസമയത്ത് സലാല ചെന്ന് കഴിഞ്ഞാ
നേരെ തിരിച്ചു.
നേരെ തിരിച്ചു. പക്ഷെ സലാല ഈന്തപ്പന തോട്ടം ഇല്ല.
കുറവാ, ഇല്ലെന്നല്ല, ഉണ്ട്.
ഉണ്ടോ?
ആ, ഇതുപോലെ ഇല്ലെന്നുള്ളത്.
ഇതൊക്കെ മണ്ട പോയ രീതി നിൽക്കുന്നു.
എല്ലാം കാണും.
ബ്ലൂ സിറ്റിയോ എവിടെ കാണുന്നു?
ആ, പുതിയൊരു ഓ, അങ്ങ് ദൂണ്ട് അങ്ങ് കുറേ ബിൽഡിംഗ് കാണുന്നുണ്ടോ?
കാണുന്നില്ല.
ഒരു ഓ, ശരി.
കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ട് കാണാം.
ഇല്ല ഇല്ല, അങ്ങ് ഒരെണ്ണം പൊക്കം മല പോണ്ടോ?
ആ അങ്ങ് കാണുന്നുണ്ട്, പക്ഷെ ഇതിനകത്ത് ക്യാമറ കിട്ടുന്നില്ല.
ഓ, കാണാൻ വഴിയുണ്ട് ഇവിടെ കൂടെ.
ആ ഇപ്പൊ ഇപ്പം ദാ ദാ അങ്ങ് കാണുന്നത് അല്ലേ?
അതാണ്. ആ, ബ്ലൂ സിറ്റി.
അതാണ് ബ്ലൂ സിറ്റി എന്ന് പറയുന്നത്.
പക്ഷെ അത് പണിഞ്ഞിട്ട് ബർക്കയല്ല, mussanah.
ബർക്ക mussanah mussanah എത്തിയല്ലേ നമ്മള്?
ഉം.
ഓ കടലിന്റെ ഇതാ.
അത് സൈഡിൽ ടൗൺഷിപ്പാണ്. പക്ഷെ അത് ഇപ്പം ഹോൾഡിങ്ങിലാണ്.
ഉം ഉം
നിർത്തി, ഹോൾഡിങ് വെച്ച് നിർത്തി വെച്ചേക്കുന്നു. ഇപ്പം അത് റീ റീസ്റ്റാർട്ട് ചെയ്യുന്നെന്ന് പറയുന്നത് കേട്ടോ. പക്ഷെ അതറിയില്ല.
ആ
അതിൻ്റെ അതിനകത്ത് ഭയങ്കര വലിയ
പക്ഷെ ഈ മണൽ കയറി കിടക്കുന്നല്ലേ ഇവിടെ എല്ലാം? കടപ്പുറ ഏരിയ ആയോണ്ടായിരിക്കും അല്ലേ?
ആ ആ ആ പിന്നെ പൂഴി പൂഴി മണൽ.
അവിടെ നോക്കിയാൽ നല്ല ഇല്ല ഭസ്മം ആ ഭസ്മം പോലെ കിടക്കുന്ന നമുക്ക് തോന്നുന്നു. ഇനി അടുത്ത് ചെന്നാലേ അറിയത്തുള്ളൂ എന്ത് വന്നു.
ആ, പൂഴി മണൽ, പൂഴി മണൽ.
ഉം നല്ല രസമുണ്ട്.
നല്ല ദുബായ് പോകുമ്പോൾ കാണും.
ആ അതെ അതെ അതെ, രസമുണ്ട് ദൂരെ നിന്ന് ഇങ്ങനെ കാണുമ്പോഴേ. ഏതാ ഇതോ?
ഹോസ്പിറ്റലിന് പണി അങ്ങ് സോ അങ്ങ് ഫുജൈറ ബോർഡർ വരെ ഉണ്ട്.
ബോർഡർ വരെ ഉണ്ട്. ഒരിക്കൽ നമ്മൾ ഇതുവഴി കയറി വന്നില്ലേ?
പക്ഷേ ആ കുറച്ച് വർഷം ഇടയ്ക്കൊക്കെ പണി സ്റ്റോപ്പ് ചെയ്ത് കിടക്കും.
ആ കടല് കാണുന്നുണ്ട് ഇപ്പൊ.
പക്ഷേ വീണ്ടും ഒരു റീസ്റ്റാർട്ട് ചെയ്യുന്നെന്ന് പറയുന്നത് കേട്ടു.
ആ
കുറച്ച് ഏരിയ തൊട്ട് എന്റർ ആയെന്ന് പറഞ്ഞു.
അല്ല, ഈ ഹൈവേ കംപ്ലീറ്റ് ആക്കിയില്ലേ?
ആളുകളെ പ്രശ്നങ്ങൾ കാരണം കുറേ പേരെ ഒഴിപ്പിക്കാനുണ്ട്.
ഓ കടപ്പുറത്ത്.
ഇവിടെ ഇപ്പം നമ്മളിപ്പം ചെല്ലുന്ന ഇരുന്നിട്ട് റോഡ് എൻഡ് ആവുക.
ഓ ഇവിടെ വന്നപ്പോഴത്തേക്ക് ആ മണൽക്കൂനി അങ്ങ് മാറിയല്ലോ ഇങ്ങോട്ട് എത്തിയപ്പോഴത്തേക്ക് അല്ലേ?
ഒഴിപ്പിക്കൽ പ്രശ്നത്തിൽ ഇപ്പം ആ നിരന്ന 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 സ്ഥലം.
ഉം പക്ഷെ എന്തോ ഒരു കുറ്റി പുല്ല് പോലെ എന്തോ കിളിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. ഇവിടെ കൊണ്ട് ഈ റോഡ് തീരുവല്ലേ?
ആ, ഇല്ല, ഇവിടെ തരുന്ന പിന്നെ കുറച്ച് അപ്പുറത്തോട്ട് വീണ്ടും പണിയുണ്ട്. ഇതിൻ്റെ ഇടയ്ക്കുള്ള ഗ്യാപ്പുകൾ ഫില്ലായിട്ടില്ല, കണക്റ്റ് ആയിട്ടില്ല.
ആ
ഇവിടുന്ന് കുറേ അങ്ങോട്ട് വീണ്ടും റെഡി ആയിട്ടുണ്ട്.
കടപ്പുറം ഏരിയ ആയതുകൊണ്ട് ആൾക്കാർ വീട് ഒഴിഞ്ഞു കൊടുക്കാനൊക്കെ പാടല്ലേ?
ആ, വീടുകൾ ഒഴിപ്പിക്കാനൊക്കെ പാട്. അങ്ങനെ കുറേ പ്രശ്നം ഇപ്പോൾ ഒഴിപ്പിച്ചെന്ന് പറയുന്നുണ്ട്.
ഉം.
റീ ആ ആ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുന്നു, ടെൻഡറായെന്നൊക്കെ പറയുന്നു.
എന്നിട്ട് ഈ ഹൈവേ അതുകൊണ്ടാ കംപ്ലീറ്റ് ആവാത്തത്. ആ ആ അപ്പൊ ഇവിടെ നിന്ന് അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും റോഡില്ല പിന്നെ
പിന്നെ അവിടുന്ന് അതിൻ്റെ കുറച്ചപ്പുറത്തുനിന്ന് വീണ്ടും റോഡ് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ആ അതില് നമ്മുടെ നാട്ടിൽ പറയുന്ന കണക്കേ അവര് വഴി കൊടുത്തില്ല സ്ഥലം കൊടുത്തില്ല എന്ന് പറയുന്ന രീതി കണക്ക് തന്നെ അല്ലേ?
വലിയ പ്രശ്നമായിട്ടാണ് ഇപ്പം അതെല്ലാം സോൾവ് ആയെന്ന് പറയുന്നത്.
ഉം. ഇനി നമ്മൾ എങ്ങോട്ടാ പോന്നേ?
ഇവിടെ
ഇത് നമ്മൾ വന്നിട്ടില്ലേ ഏട്ടാ ആ സ്കൂളിലെങ്ങോട്ട്? ആ സോഹാറിലല്ലേ?
സോഹാറില്ല ഇല്ല, ബദിര ഓർഫണ മറ്റില്ല.
ആ ആ ആ
ആ, അയാൾ അങ്ങോട്ട് വന്നതേ ഉള്ളൂ.
നമ്മളിനി എവിടാ പോന്നേ?
നേരെ അവിടെ ഒരു പുതിയ ബിൽഡിംഗ് ആണ്.
ആഹാ ഇതൊക്കെ ഗ്രാമപ്രദേശം പോലെ അല്ലേ?
അയാളുടെ അമ്മയുടെ ഇവിടെ ഈ വീട്ടിൽ വന്ന ഇത് തന്നെ. ഈ വീട്ടിലെ ഈ വീട്ടിൽ
ഒരു പഴയ വീട് ഇടിച്ചു പൊളിച്ചിട്ടേക്കുവാ. ഇത് പണി കഴി ഇടിഞ്ഞു പൊളിഞ്ഞു പോയതാണോ?
പൊളിച്ചിട്ടേക്കുമല്ല, ഇടിച്ച് പൊളിഞ്ഞ് പോയത്. ആ ആ അതും
അപ്പൊ ഒരു പഴയ വീട് ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്നത് അല്ല ഏട്ടാ. ഇതിന്റെ സാധനങ്ങളെല്ലാം ഊരിയൊക്കെ ദാണ്ട എ സി ഒക്കെ എടുത്ത്.
എല്ലാം എല്ലാം നശിച്ച് കിടക്കുന്ന, പൊളിഞ്ഞ് കിടക്കുന്ന.
ആ പഴയ ഒരു ഇടിഞ്ഞു പൊളിഞ്ഞ വീട്. അടുത്തൊരു വീട് ദാണ്ട അതും ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുവാന്ന് തോന്നുന്നല്ലേ?
അത് പിന്നെ ആളുണ്ടല്ലോ നമുക്ക്.
ആളുണ്ടോ?
അതുകൊണ്ട് എ സി ഇരിക്കുന്നുണ്ട്.
ആ ആ ഇങ്ങനെയൊക്കെ ഉള്ളതിനകത്ത് ഈ ആൾക്കാർ താമസ പണിക്കാരൊക്കെ താമസിക്കും.
പണിക്കാർ പണിക്കാരൊക്കെ
ദേ മാങ്ങ, മാവ്, മാങ്ങയില്ല, മാവ് മാത്രം. ഫാം. നമ്മളിടയ്ക്ക് ലുലുലൊക്കെ ഒന്ന് കയറി, അപ്പോഴത്തേക്ക് ഇരുട്ടായി. പാലസ് റൗണ്ട് ഔട്ടാണോ അവിടെ? ഏട്ടാ പാലസ് അല്ലേ? ബർക്കയല്ലേ? പിന്നെ
മബേലയാണ് ബർക്ക പാലസ് എന്നാ പറയുന്നത്. മബേല എന്റെ മബേലയുടെ എന്റെ ബർക്കയുടെ ബിഗിനിങ്.
നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അവിടുത്തെ പോയിട്ട് വലിയ കാഴ്ചകളൊന്നും കാണാനായിട്ട് പുറത്തൊന്നും ഇറങ്ങിയില്ല, ഭയങ്കര ചൂടായിരുന്നേ. അപ്പോൾ ഇന്ന് അവസാനിപ്പിക്കുകയാണ്. ബൈ.